കൊച്ചിയിൽ ബാങ്കിനുള്ളിൽ കത്തിക്കുത്ത്. ബാങ്ക് ജീവനക്കാരിയെ യുവാവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തുടർന്ന് പ്രതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഏലൂർ മഞ്ഞുമ്മൽ പ്രവർത്തിക്കുന്ന യൂണിയൻ ബാങ്കിലാണ് സംഭവം നടന്നത്. മാവേലിക്കര സ്വദേശിനി ഇന്ദു കൃഷ്ണയ്ക്കാണ് പരിക്കേറ്റത്. വിവരങ്ങളുമായി ബീന റാണി ചേരുകയാണ്. ബീന, എന്താണ് സംഭവം? എപ്പോഴായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്?
നീലിമ, ഇന്ന് വൈകിട്ട് 7 മണിയോടെയാണ് ബാങ്കിലുണ്ടായിരുന്ന മാവേലിക്കര സ്വദേശിനി ഇന്ദുകൃഷ്ണയെ ഇതേ ബാങ്കിൽ തന്നെ ജോലി ചെയ്തിരുന്ന കൊടുങ്ങല്ലൂർ സ്വദേശിയായ സെന്തിൽകുമാർ എന്ന വ്യക്തി വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. ഏലൂരിലെ യൂണിയൻ ബാങ്കിലായിരുന്നു ഇരുവരും പ്രവർത്തിച്ചിരുന്നത്. തുടർന്ന് ഈ സെന്തിൽകുമാർ എന്ന വ്യക്തി ബാങ്കിലെ തന്നെ റെസ്റ്റ് റൂമിൽ കയറി രണ്ട് കൈകളിലെയും ഞരമ്പ് മുറിക്കുകയും സ്വയം കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതേ ബാങ്കിൽ തന്നെ ഗോൾഡ് അപ്രൈസർ ആയിരുന്നു സെന്തിൽകുമാർ നേരത്തെ. ഇയാളെ അമിതമായ മദ്യപാനം മൂലം 6 മാസത്തോളമായി ബാങ്ക് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അദ്ദേഹം അവധിയിലായിരുന്നു. തുടർന്ന് ആ ബാങ്ക് വേറെ ജീവനക്കാരെ വെക്കുകയായിരുന്നു. ഇയാൾക്ക് പകരം വേറെ ഒരു ജീവനക്കാരിയെ നിയമിക്കുകയായിരുന്നു. ഇതിന്റെ വൈരാഗ്യമാകാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു പ്രകോപനമുണ്ടായത് എന്നാണ് പോലീസ് ഇപ്പോൾ അനുമാനിക്കുന്നത്. എന്തായാലും ഇരുവരെയും മഞ്ഞുമ്മലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണോ ഈ ആക്രമണത്തിന് പിന്നിലുള്ള കാരണമെന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇന്ന് വൈകുന്നേരമായിരുന്നു സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ശരി. കൊച്ചിയിൽ ബാങ്കിനുള്ളിൽ കത്തിക്കുത്ത് നടന്നിരിക്കുകയാണ്. ജീവനക്കാരിക്ക് പരിക്കേറ്റു. വിവരങ്ങളാണ് ബീന റാണി പങ്കുവച്ചത്.